الورقة التالية لفضيلة المفتي AMEEN MAHE، وورقته تحت عنوان الاتجاهات الحديثة في الاقتصادات القائمة على الفائدة، الاستراتيجيات والمواقف تجاه المجتمع المسلم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم. أما بعد. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയം പലിശയുടെ ആധുനിക രൂപങ്ങളും അതിൻ്റെ ബദൽ പരിഹാരങ്ങളുമാണ്. പലിശയുടെ ആധുനിക രൂപങ്ങളും അതിൻ്റെ പരിഹാരം, ഓൾട്ടർനേറ്റീവ് മാർഗങ്ങളും. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു മിനിറ്റ്, ഞാൻ ഉദ്ഘാടന സെഷനിൽ എത്താൻ ജസ്റ്റ് ഒന്ന് വഴി മിസ്സായി താമസിച്ചു പോയി. അപ്പം അതിലറിയിക്കാനുള്ളൊരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്താണ്. അൽഹംദുലില്ലാ, ഈ ജാമിയ JAMIA ISLAMIYYA -SHANTAPURAM അന്തർദേശീയ ഇസ്ലാമിക സർവകലാശാലകളുടെ ഒരു മിനി റെപ്ലിക്കയാണ്, ഒരു മിനി കോപ്പി, മിനിയേച്ചർ. അള്ളാഹു തആല ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. അതിൽ നിന്നും വളർത്തി ലോകത്തറിയപ്പെടുന്നൊരു ഇസ്ലാമിക സർവകലാശാലയായി അള്ളാഹു തആല ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ സ്ട്രക്ചറും ആ ഓർഗനൈസേഷണൽ രീതിയും മറ്റു സംവിധാനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഇസ്ലാമിക സർവകലാശാലകളുടെ ഒരു മിനി റെപ്ലിക്ക എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ സംഗതി, നമുക്കറിയാം ലോകത്ത്, മുസ്ലിം ലോകത്തും അറബ് ലോകത്തും വലിയ വേരോട്ടമുള്ള പ്രസ്ഥാനം ഇഖ്വാനുൽ മുസ്ലിമൂനെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്നതിൽ, അതുപോലെ തന്നെ ആ ഒരു ആശയത്തെ കേരളത്തിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. നേരിട്ട് ബന്ധമുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് ലോകത്തെ ഇഖ്വാന്റെ ആശയങ്ങൾക്ക് പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. കാരണം തീവ്രതയിലും ജീർണതയിലും ആളുകൾ പോകുമ്പം മധ്യമമായ മാർഗം മുസ്ലിമീങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ മധ്യമമായ മാർഗമെന്ന് പറയുമ്പം ലാഘവ ബുദ്ധി കൊണ്ട് ബാലൻസിങ്ങിന് വേണ്ടി ഞാൻ നടുവില എന്ന് പറയുന്നവരുണ്ട്. അതല്ല, പ്രാമാണികമായി മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് ഈ മധ്യമ മാർഗമാണ് ശരി എന്ന് പറയുന്ന പണ്ഡിതോചിതമായ മധ്യമ നിലപാട്. ഒരാൾ അറിയാതെ മിണ്ടാതിരിക്കുകയാണ്, വേറൊരു മഹാപണ്ഡിതൻ ആ വിഷയത്തിന്റെ സങ്കീർണത മനസ്സിലാക്കിക്കൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. രണ്ടു രണ്ട് രീതിയാണ്. അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്, ഇദ്ദേഹം മൗനം ദീക്ഷിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം പ്രാമാണികമായ, അതുപോലെ തന്നെ ആത്മീയ ശക്തിയുള്ള, ആത്മീയ ശക്തി എന്ന് പറയുമ്പം ഇന്ന് നമ്മൾ കാണാണ് ഹമാസിന്റെ ഫലസ്തീനിൽ നമ്മൾ കാണാണ് ഒരുപാട് തരീഖത്തിന്റെ ഷെയ്ഖുമാരും മുരീദുമാരും എല്ലാവരും ചേർന്ന് ചെല്ലുന്നതിനേക്കാൾ ദിക്റും ദുആയും ഖുർആനും അവിടുത്തെ ഒരു സാധാരണ ചെറുപ്പക്കാരനായ ഒരു പോരാളി ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അത്ര ആത്മീയ ശക്തി. കുറഞ്ഞ ദിവസങ്ങളിലുള്ളിൽ ഖുർആൻ ഖത്തം ചെയ്യുന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ആ ഈമാന്റെ ശക്തി കൊണ്ടാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. ഈ ആത്മീയ ശക്തിയുള്ള പ്രാമാണിക അടിത്തറയുള്ള മധ്യമമായ മാർഗം ലോകത്തെ എല്ലാ കാലത്തും ആവശ്യമാണ്. ഇന്ന് ലോകം അതിനുവേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് വിടവുകളെ നികത്താൻ ഒരു നല്ലൊരു സർവകലാശാലയായി മാറാനും മധ്യമമായ ആശയത്തിന്റെ ഒരു പ്രാമാണിക ആത്മീയ സ്രോതസ്സായി മാറാനും അള്ളാഹു ഈ സ്ഥാപനത്തെ സഹായിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന വിഷയത്തിലേക്ക് കടക്കാം. പലിശ എന്ന് പറയുമ്പം സമ്പാദ്യ മാർഗത്തെക്കുറിച്ച് പഠിക്കുമ്പം രണ്ട് ലോകത്തെയും ബാധിക്കുന്ന കാര്യമാണ്. അതായത് വെറുതെ ഒരു കച്ചവടം കൊണ്ട്, നമ്മുടെ ധനസമ്പാദന മാർഗം കൊണ്ട് നമുക്ക് രണ്ട് ലോകവും സമ്പാദിക്കാം. അതിൽ ചില കാര്യങ്ങൾ സൂക്ഷിക്കാതിരുന്നാൽ രണ്ട് ലോകത്തും ബറക്കത്തുകേടും ശിക്ഷകളും വാങ്ങാം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? രണ്ട് ലോകത്തെയും ബാധിക്കുന്ന വിഷയമാണ്. മനുഷ്യൻ കുറേ സമയം ധനസമ്പാദനത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ദീനിലാകട്ടെ എല്ലാത്തിനും പരിഹാര മാർഗങ്ങളുണ്ട് താനും. വ അഹല്ലല്ലാഹുൽ ബൈഅ വ ഹറമർ റിബ. പലിശ ഹറാമാക്കി എന്ന് മാത്രമല്ല പറഞ്ഞത്, കച്ചവടത്തെ അള്ളാഹു ഹലാലാക്കി എന്ന കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചില അടിസ്ഥാന തത്വങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സമ്പാദ്യ മാർഗത്തെ ഹലാലാക്കി മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ പലിശ എന്നല്ല വിഷയം, ആധുനിക പലിശയുടെ ചില രീതികളും അതിന്റെ ബദൽ പരിഹാര മാർഗങ്ങളും. അപ്പോഴും ഈ പരിഹാരം നിർദ്ദേശിക്കലായിരിക്കണം ഒരു ഫഖീഹിന്റെ പണി. ഇവിടെ അൽഹംദുലില്ലാഹ് മുമ്പ് പ്രസംഗിച്ച വിഷയം അവതരിപ്പിച്ച പല പലരും പല സംഗതികളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തശദ്ദുദ്, കർക്കശ നിലപാട് ആർക്കും പറയാം. ഇളവ് നേരത്തെ പറഞ്ഞതുപോലെ ലാഘവ ബുദ്ധിക്കാർക്കും പറയാം. പണ്ഡിതോചിതമായ ഇളവ്, അൽ ഇൽമു അർ-റുഖ്സതു അൻ സിഖത്തിൻ, ആധികാരികമായ ഇളവാണ് ഫിഖ്ഹ്. ഉദാഹരണം പറഞ്ഞാൽ ചില രാജ്യങ്ങളിലൊക്കെ ടാക്സ് നിയമമുണ്ട്. ടാക്സ് പൂർണ്ണമായിട്ട് അടക്കാൻ തീരുമാനിച്ചാൽ ഒരു കാൽക്കുലേറ്റർ മാത്രം മതി. ഇപ്പൊ മുപ്പത് ശതമാനം അടക്കണം എന്ന് പറഞ്ഞാൽ അത് കൂട്ടി അടക്കാനേ ഉള്ളൂ. ടാക്സ് വെട്ടിക്കണമെങ്കിൽ കുറച്ച് ജുഗാട് പരിപാടികൾ പഠിച്ചാൽ മതി. എന്നാൽ എന്താ ചെയ്യേണ്ടത്? എന്തിനാ ഓഡിറ്റർമാർ, എന്തിനാ സി എ ഇവിടെ പഠിപ്പിക്കുന്നത്? കൃത്യമായ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ടാക്സ് പ്ലാനിംഗ് തയ്യാറാക്കണം. വെറുതെ കുറെ വാരി അടക്കലല്ല, ടാക്സ് വെട്ടിക്കലുമല്ല, ടാക്സ് ഇവേഷൻ അല്ല, ടാക്സ് പ്ലാനിംഗ് വേണം. ഇതേപോലെയാണ് ഫിഖ്ഹ് പ്രവർത്തിക്കുന്നത്. നമുക്ക് എല്ലാം ഹറാമാക്കലല്ല ജോലി, അതുപോലെ തന്നെ ലാഘവ ബുദ്ധിയോടെ എല്ലാം ഹലാലാക്കലുമല്ല ജോലി. അൽ ഇൽമു അർ-റുഖ്സതു അൻ സിഖത്തിൻ, ആധികാരികമായ ഇളവുകൾ കണ്ടുപിടിച്ച് ഇടപാടുകളെ മുമ്പോട്ട് കൊണ്ടുപോകലാണ് ഫിഖ്ഹ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ട സംഗതി. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ വലിയൊരു സംഘം ഇവിടെ ഉണ്ട്. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ പ്രാഥമികമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മൾ ഇടപാടുകളെ പറ്റി പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒരു ഇടപാടിനെ ഹറാമാക്കി തീർക്കുന്ന ഘടകമുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലാലായ ഇടപാടുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നതല്ല, മറിച്ച് ചന്തയും കമ്പോളങ്ങളും രാജ്യാന്തര വ്യാപാരങ്ങളൊക്കെ ഉള്ള ഒരു സമൂഹത്തിൽ വന്നുകൊണ്ട് ചില ഹറാമായ കാര്യങ്ങൾ സൂക്ഷിക്കാനാണ് പറഞ്ഞത്. അതായത് അടിസ്ഥാനപരമായി എല്ലാം ഹലാലാണെന്നർത്ഥം. ചില കാര്യങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹറാമുകളെ സൂക്ഷിക്കാം. എല്ലാം അടിസ്ഥാനപരമായി ഹലാലാണ്, ഹറാമാക്കാതിരുന്നാൽ മതി. അപ്പൊ ഹറാമാക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ, ഒന്ന് അൺസേർട്ടനിറ്റിയാണ്, രണ്ട് റിബയാണ്. ഒന്ന് റിബ പലിശ, രണ്ട് അൺസേർട്ടനിറ്റി. അൺസേർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ അനിശ്ചിതാവസ്ഥ.
ശമ്പളം അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ ലാഭം അല്ലെങ്കിൽ ശതമാനം, ഇതിൽ കൃത്യത വേണം. ഉദാഹരണത്തിന് ഒരു സ്ഥലം വിൽക്കാൻ ഏൽപ്പിക്കാൻ ഒരു ബ്രോക്കറെ ഏൽപ്പിക്കാണ്, നിങ്ങളൊന്നൊരു കച്ചവടമാക്കി ഞങ്ങൾക്ക് നോക്കിയിട്ട് എന്തെങ്കിലും തരാമെന്ന് പറയരുത്. ഇത്ര വിലക്ക് വിറ്റാൽ ഇത്ര ശതമാനം കമ്മീഷൻ തരും എന്ന് കൃത്യമായിട്ട് പറയണം, രണ്ടു കൂട്ടരും അറിയണം. ഈ അൺസർട്ടനിറ്റിയുടെ പ്രശ്നം ഒഴിവാക്കാനുള്ള ഒരു വഴി എഗ്രിമെന്റുകൾ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് മൊബൈലുണ്ട്, വാട്സപ്പ് ഉണ്ട്, ഒരു സ്ക്രീൻഷോട്ട് മതി, ഒരു ടെക്സ്റ്റ് മതി, ഒരു വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും സേവ് ചെയ്താൽ മതി. എന്താണ് വ്യവസ്ഥ എന്നുള്ളത് കൃത്യമായിരിക്കുക. അറബികളുടെ ഒരു ശീലം നമ്മൾ പഠിക്കണം. അറബികൾ ചെറിയൊരു ജോലിയാണെങ്കിൽ പോലും ഒരു പേപ്പറിൽ കോൺട്രാക്റ്റ് ആക്കി എഴുതും. ഇപ്പൊ ഈ അടുത്ത് മലപ്പുറം ജില്ലയിൽ ഒരു ഉമ്മ സ്ഥാപിച്ച ഒരു മദ്രസ, അതിന് പെയിന്റും അതിന്റെ ഒരു പുറത്തുള്ള ഒരു ലുക്ക് ശരിയില്ലെന്ന് പറഞ്ഞ അവർ മക്കൾ ഇങ്ങോട്ടേക്ക് അയച്ചു. വെറും എട്ട് ലക്ഷം രൂപയുടെ ഇടപാടാണ്. അമ്പത് ലക്ഷത്തിലധികം അവർ ചെലവാക്കി കഴിഞ്ഞു. വെറും എട്ട് ലക്ഷം രൂപയുടെ ഒരു ഇടപാടാണ്. അതിലൊന്ന് പുറത്ത് മോടി പിടിപ്പിക്കുന്ന പരിപാടി. എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് പോലും ഈ അറബി പറയാണ്, ഇത്തിഫാക്ക് എവിടെ, എഗ്രിമെന്റ് എവിടെ? അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പേപ്പറിൽ ഇംഗ്ലീഷിൽ അറബിയിൽ എഴുതി രണ്ടു കൂട്ടർ ഒപ്പിട്ട് പോയി. ഒരു എട്ട് ലക്ഷത്തിന്റെ ഇടപാടേ ഉള്ളൂ. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് തീർക്കും എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് പത്തിന് തീർത്ത് വീഡിയോ അയച്ചു കൊടുത്ത് അദ്ദേഹം എക്സ്ട്രാ സംഖ്യ ഹദിയായിട്ട് അയച്ചു. അപ്പൊ ഈ ഒരു സംഗതി എഗ്രിമെന്റുകളുടെ ശീലം വന്നു കഴിഞ്ഞാൽ അൺസർട്ടനിറ്റി എന്നുള്ള പ്രശ്നം, ഗറർ എന്നുള്ള പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്തേത് റിബയാണ്, പലിശ. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. റിബയില് രണ്ട് തരം റിബ ഉണ്ട്. ഇത് ആളുകൾക്ക് പലപ്പോഴും കൂടിക്കുഴഞ്ഞു പോകാറുണ്ട്. ഒന്ന് റിബൽ ഫദ്ൽ, ഒന്ന് റിബൻ നസീഅ. റിബൻ നസീഅ എന്ന് പറഞ്ഞാൽ കടത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന പലിശ. ഒരു കടം കൊടുത്ത സാധനത്തിന് അവധി നിശ്ചയിച്ചു, ആ അവധിക്ക് പണം വാങ്ങുന്നതാണ് റിബൻ നസീഅ എന്ന് പറയുന്നത്. ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം കൈമാറ്റ പലിശ അല്ലെങ്കിൽ കടപ്പലിശ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇന്ന് കടത്തിന്റെ പലിശയുടെ പേരിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അതായത് സാധാരണ അതിൽ മനസ്സിലാക്കേണ്ട സംഗതി, മിസ്ലിയായ ഏത് സാധനവും കടം കൊടുക്കാം. മിസ്ലി എന്ന് പറഞ്ഞാൽ തുല്യമായിട്ട് തിരിച്ചു തരാൻ പറ്റുന്ന ഏത് സാധനവും കടം കൊടുക്കാം. ഉദാഹരണത്തിന് ഐഫോൺ സെവൻറ്റീൻ്റെ ഒരു ഫ്രഷ് പീസ് സെവൻറ്റീൻ പ്രോ എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് അതേ ഫീച്ചറോടെ കിട്ടും. അത് നിങ്ങൾക്ക് കടം കൊടുക്കാം, വാങ്ങാം. അതായത് തുല്യമായിട്ട് തിരിച്ചു തരാൻ പറ്റുന്ന സാധനം. ഒരു യൂസ്ഡ് ആയിട്ടുള്ളൊരു ഫോണാണ്. ആ ഫോണ് രണ്ടായിരത്തി പതിനാറിൽ വാങ്ങി, അല്ലെങ്കിൽ ഉദാഹരണത്തിന് അത് ഐഫോൺ സിക്സ്റ്റീൻ ആന്ന് പറഞ്ഞു. ഒരു മൂന്ന് മാസം ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. മൂന്ന് മാസം ഉപയോഗിച്ചത് മിസ്ലിയല്ല, കാരണം മൂന്ന് മാസം ഉപയോഗിക്കുമ്പം പലരും പലതരത്തിലെ ഉപയോഗിക്കാം. ഒരു കാറുണ്ട് ഇവിടെ, ഇത് പുതിയ കാറാണ്, ഇന്നോവന്റെ പുതിയ കാറാണ്, ഇന്ന മോഡലാണ്, നമുക്ക് അതുപോലത്തത് ഏത് ഷോറൂമൊന്നും വരുത്താൻ പറ്റും. ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, ഇതാന്ന് ആർക്കും പറയാൻ കഴിയില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ഇന്നോവ കൊണ്ടുവന്ന് വെച്ചാൽ മൂന്ന് മൂന്ന് തരത്തിലാണ് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ തുല്യമായി തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാധനങ്ങൾ കടമായി കൊടുക്കാൻ കഴിയില്ല. മിസ്ലിയാണ് കടം കൊടുക്കാൻ സാധിക്കുക. കടം കൊടുക്കുന്ന ഏത് സാധനത്തിലും പലിശ വരും. ഒരാൾ ഒരു ലോഡ് മണൽ കൊടുത്തിട്ട് പറയാണ് ഒരു ബക്കറ്റ് അധികം വേണമെന്ന് പറഞ്ഞാൽ അത് പലിശയാണ്.
അപ്പം ഇന്ന് ബാങ്ക് പലിശ അനുവാദമുണ്ട്. കാരണം ഇമാം നവവി പറഞ്ഞിട്ടുണ്ട് ഫുലൂസിൽ പലിശയില്ല, സ്വർണത്തിലും വെള്ളിയിലുള്ള മറ്റു നാണയങ്ങളിൽ പലിശ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേത് പലിശയാണ്? കൈമാറ്റ പലിശയാണ്, കടത്തിന്റെ പലിശയല്ല. കടത്തെ പറ്റി സിമ്പിളായിട്ട് ഒരൊറ്റ വാക്ക് ഓർമ്മിച്ചു വെച്ചാൽ മതി. മിസ്ലിയായ സാധനം കടം കൊടുക്കാൻ പറ്റും. കടം കൊടുക്കാൻ പറ്റുന്ന ഏത് സാധനത്തിലും അധികം വേണമെന്ന നിബന്ധന വെച്ചാൽ അത് പലിശയാണ്. അപ്പൊ ആ ഭാഗം അവിടെ കഴിഞ്ഞു. ഇനി കൈമാറ്റ പലിശയെ പറ്റി പറയുമ്പം അത് ഭക്ഷ്യവസ്തുക്കളിലും നാണയങ്ങളിലൊക്കെ ഉണ്ട്. നമ്മൾ നാണയത്തെ പറ്റിയാണ് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. സ്വർണം അല്ലെങ്കിൽ വെള്ളി പരസ്പരം കൈമാറുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർണവും സ്വർണവുമാണെങ്കിൽ നിങ്ങൾ രൊക്കമായിരിക്കണം, കൈപ്പറ്റിയിരിക്കണം, തുല്യമായിരിക്കണം. അതായത് പത്ത് ഗ്രാം കൊടുത്താൽ പത്ത് ഗ്രാമേ തിരിച്ചു വാങ്ങാവൂ. രൊക്കമായിരിക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ, അവധി എത്തി, അവിടെ വെച്ചോ, നാളെ എടുക്കാമെന്ന് പറയരുത്, കൈപ്പറ്റിയിരിക്കണം. അതാണ് രൊക്കമായിരിക്കണം, കൈപ്പറ്റിയിരിക്കണം എന്ന് പറഞ്ഞത്. ഇതിലെന്തെങ്കിലും ഒരു ഇത് താമസം വന്നാൽ അത് പലിശയായി മാറി. ഞാൻ നേരത്തെ പറഞ്ഞ റിബൽ ഫളിൽ, കൈമാറ്റ പലിശയുടെ വിഷയം പറയാണ്. ഇന്ന് ഇതിന്റെ ഒരുപാട് രൂപങ്ങൾ നമുക്കിടയിൽ നിലവിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഗോൾഡിന്റെ അഡ്വാൻസ് ബുക്കിംഗ്. കാരണം സ്വർണം വെള്ളിയെ പറ്റി പറഞ്ഞു. സ്വർണം സ്വർണമാണെങ്കിൽ മൂന്ന് ഷർത്ത്, സ്വർണം വെള്ളിക്ക് പകരമാണെങ്കിൽ രണ്ട് ഷർത്ത്. തുല്യമാകണമെന്നില്ല. ഒരു കിലോ സ്വർണത്തിന് പകരം നിങ്ങൾക്ക് നൂറ് കിലോ വെള്ളി വാങ്ങാം, ആയിരം കിലോ വാങ്ങാം, എത്ര വേണമെങ്കിലും തീരുമാനിക്കാം. പക്ഷെ അത് രൊക്കമായിരിക്കണം, കൈപ്പറ്റിയിരിക്കണം. കാരണം ലിക്വിഡിറ്റി എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, നാണയമാവുക എന്നുള്ളത്. നാണയമാകുന്ന സംഗതി പരസ്പരം കൈമാറുമ്പം അതിനെ അവധി വെക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരാളുടെ കയ്യിൽ ഒരു വീടുണ്ട്, ഒരു കോടി ഉറുപ്പ്യന്റെ വീടുണ്ട്, ഒരു കോടി ഉറുപ്പ്യന്റെ കാറുണ്ട്, ഒരു കോടി ഉറുപ്പ്യന്റെ നാണയമുണ്ട്, സൗദി അതിന് സൗദിയുടെ കറൻസി അല്ലെങ്കിൽ ഇന്ത്യൻ കറൻസി, അല്ലെങ്കിൽ ഒരു കോടി ഉറുപ്പ്യന്റെ സ്വർണ്ണമുണ്ട്. ഈ കാറുമായി നടന്നാൽ വാങ്ങാൻ വരുന്ന ആൾ അന്വേഷിക്കേണ്ടി വരും, ഒരു മാസം അന്വേഷിക്കേണ്ടി വരും. ഈ വീടാണെങ്കിൽ ഒരു കോടി ഉറുപ്പ്യന്റെ വീടാണെങ്കിൽ അത് പത്ത് മിനിറ്റ് കൊണ്ട് വിറ്റ് തീർക്കാൻ കഴിയില്ല. എന്നാൽ സ്വർണ്ണമാണെങ്കിൽ അത് നേരെ കൊണ്ടുപോയി അതിനെ കറൻസിയാക്കാം, വേറെ നാണയമാക്കാൻ പറ്റും. ഒരു കോടി കറൻസി കൊണ്ടുപോയി കൊടുത്താൽ എക്സ്ചേഞ്ച് ഒന്ന് മാറ്റി വാങ്ങാൻ പറ്റും. അപ്പൊ നാണയത്തിന്റെ സ്വഭാവം ഇതാണ്, അത് കൈമാറ്റം ചെയ്യപ്പെടും, അത് വെച്ച് സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും സാധിക്കും. അപ്പൊ ഇത്തരം സ്വഭാവമുള്ള സംഗതിയിൽ അവധി വെക്കാൻ പാടില്ല എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഇന്ന് ജ്വല്ലറികളിൽ നടക്കുന്ന ഗോൾഡ് സ്കീമുകൾ അയ്യായിരം വെച്ചടക്കാം അല്ലെങ്കിൽ പതിനായിരം വെച്ചടക്കാം, മൂന്ന് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്രയും വിലയുള്ള സ്വർണം എടുക്കാമെന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ പറഞ്ഞാൽ ഇത് പലിശയുടെ ഒരു ഇടപാടാണ്. സ്വർണം വെള്ളിക്ക് കൈമാറുമ്പം അല്ലെങ്കിൽ നാണയത്തിന്റെ സ്വഭാവമുള്ള സംഗതിയിൽ പരസ്പരം കൈമാറുമ്പം രൊക്കമായിരിക്കണം, കൈപ്പറ്റിയിരിക്കണം. അപ്പൊ ഇതില് ഇതിനെ മറികടക്കാൻ വേണ്ടി പലരും പറയാറുണ്ട് ആഭരണമായി കഴിഞ്ഞാൽ അതിലിളവുണ്ടെന്നാണ്. എന്നിട്ട് ഉത്തരേന്ത്യയിലെ ചില ഫത്വകളുണ്ടെന്ന് പറയും. ആ ഫത്വകളിൽ തന്നെ കാണാം നിങ്ങളിതിനെ പതിവായി നടത്തരുത്, പലിശയുടെ നീയത്തുണ്ടാകരുത്. ഈ രണ്ട് വാക്ക് കേട്ടാൽ തന്നെ മനസ്സിലായി ഇത് തെറ്റാന്നുള്ളത്. ശരിയാണെങ്കിൽ പതിവായി നടത്തിയാൽ എന്താ കുഴപ്പം? ഇത് ഹലാലാണെങ്കിൽ പതിവായി നടത്തിയാൽ എന്താ കുഴപ്പം? രണ്ടാമത്തെ സംഗതി, ഇടപാടിൽ നീയത്ത് ആരാ നോക്കുന്നത്? ഞാൻ കൈക്കൂലി കൊടുത്തിട്ട് പറയണം എന്റെ നീയത്ത് വെച്ചാൽ മൂപ്പര് നല്ല മനുഷ്യനല്ല, ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ച് കൊടുത്താന്ന് പറഞ്ഞു.
കൈക്കൂലി കൈക്കൂലിയല്ലേ, ഹദിയ ഹദിയല്ലേ, ഓരോ ഓരോന്നിനും ഫിഖ്ഹിലൊരു നിയമമില്ല, നീയത്തല്ലല്ലോ അവിടെ നോക്കാം. അപ്പം സ്ഥിരമാക്കരുത്, നീയത്ത് പലിശൻ്റെതാകരുത് എന്ന് ഹലാലാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഫത്വകളിൽ തന്നെ ക്ലിയർ ആണ് ഇത് തെറ്റാണെന്നുള്ള കാര്യം. കാരണം തെറ്റല്ലായിരുന്നെങ്കിൽ പതിവാക്കിയാൽ ഒരു കുഴപ്പമില്ല, തെറ്റല്ലായിരുന്നെങ്കിൽ നിങ്ങൾ പലിശന്റെ നീയത്ത് ചെയ്തോ ഇല്ലേ എന്നുള്ളത് ഇവിടെ വിഷയമേ അല്ല. അപ്പൊ ഈ ഒരു സംഗതിയാണ് ഇന്ന് നിലവിലുള്ള പ്രധാനപ്പെട്ട ഒരു രൂപം. അതുപോലെ ഇൻവെസ്റ്റ്മെന്റിൽ കച്ചവടത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമുക്കറിയാം ഹലാലാകുമ്പം പ്രോഫിറ്റ് ലോസ് റിസ്ക് ഷെയറിംഗ് ഉണ്ടാവണം. ഹറാമാകുന്ന രീതിയാണ്, ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യും, പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യും, ലാഭം അദ്ദേഹം ലാഭമായിട്ട് തന്നെ വാങ്ങും. പക്ഷെ നഷ്ടം ഈ കച്ചവടം നടത്തുന്ന ആള് പറയാണ് അത് ഞാൻ ഏറ്റിട്ടുണ്ട്, ഇത് പാടില്ല, അതിൽ നല്ലത് എസ് ബി ഐയിൽ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബാങ്കിൽ കൊടുക്കുന്നതാണ്, അവിടെ ഇതേപോലെ തന്നെയാണ്, നഷ്ടം വരുന്നില്ല. മറിച്ച് നഷ്ടം വന്നാൽ അത് സഹിക്കാൻ തയ്യാറാകുന്ന ഒരാൾക്കാണ് ലാഭം വാങ്ങാൻ അനുവാദമുള്ളത്. അപ്പൊ അടുത്ത പ്രശ്നം വരും, ഇവര് വകമാറ്റി ചെലവഴിച്ച് നഷ്ടം ഉണ്ടായാലോ? കാരണം ഒരുപാട് പേര് കച്ചവടം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പൈസ വാങ്ങും, ഗൾഫുകാരാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കാറുള്ളത്. എന്നിട്ട് കണക്കെഴുതി കൊടുക്കും, ഇന്റീരിയറിന് എൺപത് ലക്ഷം ചെലവായെന്ന്. അറിയുന്ന ആൾ വന്നു നോക്കിയാൽ എൺപതിനായിരം രൂപയ്ക്കുള്ള പണി പോലും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ നഷ്ടം ഉണ്ടാക്കുന്ന രീതിയുണ്ട്. നഷ്ടം ഉണ്ടാകുന്നതല്ല, മറിച്ച് ഓഡിറ്റിംഗ് ഇല്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഫണ്ട് വകമാറ്റുന്നതിന്റെ പേരിൽ. അപ്പൊ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളാക്കലാണ് അതിന്റെ ശരി. നഷ്ടം അദ്ദേഹം സഹിച്ചോളാം എന്ന് പറയലല്ല, നഷ്ടം വന്നാൽ തിരിച്ചു തരണം എന്ന് പറയലല്ല, മറിച്ച് ഓഡിറ്റിംഗ് കൃത്യമാക്കുക. അതുപോലെ തന്നെ വരവ് ചെലവുകൾ അത് കൃത്യമാണെന്ന് പരിശോധിക്കാൻ മന്ത്ലി സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ കച്ചവടത്തെ പറ്റി അറിയാവുന്നവര് അതിന്റെ കണക്കെടുപ്പും കാര്യങ്ങളും നടത്തലാണ് അതിന്റെ പരിഹാര മാർഗം. അത് ഫുഖഹാക്കൾ വിശദീകരിക്കുന്നുണ്ട്. നഷ്ടം ശരിയായ നഷ്ടമാണോ അല്ലേ എന്ന് അറിയാത്തൊരു സാഹചര്യം അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത്. ഇപ്പൊ സ്വർണത്തിൻ്റെത് ഞാൻ പറഞ്ഞു, ലിക്വിഡിറ്റിയുള്ള വസ്തുക്കളിൽ കൈമാറ്റം ചെയ്യുമ്പോൾ രൊക്കമായിരിക്കണം, കൈപ്പറ്റിയിരിക്കണം എന്നുള്ള നിയമത്തിന്റെ ലംഘനമാണ് ഈ അഡ്വാൻസ് ഗോൾഡ് ബുക്കിങ്ങിൽ നടക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ഒരു മറുചോദ്യം ഒരു മറുചോദ്യം ചോദിച്ചാൽ ഇവർക്ക് ഈ നിയമം കൃത്യമായിട്ട് മനസ്സിലാകും. കാരണം പലരും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. പലർക്കും എന്താണെന്നറിയോ, ലാഭം ഉള്ളതൊക്കെ ഹലാല്, ഇങ്ങോട്ട് കിട്ടാതായ പിന്നെ ഹറാം എന്നുള്ളതാണ്. അങ്ങനെയല്ല, മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ അത് ഹലാലാണ്. അപ്പൊ ഒരു മറുചോദ്യം ചോദിച്ചാൽ മതി. നമ്മൾ ഒരു ലക്ഷം റുപ്യ കടം കൊടുക്കുകയാണ്, തിരിച്ചു തരുമ്പോൾ റിയാലിലാ വാങ്ങാം. ഒരു ലക്ഷം കൊടുക്കുന്നു, തിരിച്ചു തരുമ്പോൾ ആറായിരം റിയാല് തരണം, അത് അഞ്ച് മാസം കഴിഞ്ഞ് തന്നാൽ മതി. നിങ്ങൾ സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് ഹലാലാണെന്ന് പറഞ്ഞാൽ ഇത് ഹറാമാണെന്ന് പറയാൻ ഒരു വഴിയുമില്ല. അപ്പൊ ആരാണോ അത് ഹലാലാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് നേരെ പിറ്റേ ദിവസം തന്നെ ഇതേപോലെ ഒരു ബ്ലേഡ് കമ്പനി തുടങ്ങാൻ പറ്റും. കടം കൊടുക്കുന്നത് റുപ്പിയിലായിരിക്കും അല്ലെങ്കിൽ ദിർഹമിലായിരിക്കും, തിരിച്ചു വാങ്ങുന്നത് ഡോളറിലോ റിയാലിലോ ആയിരിക്കും. ഇത് ഹറാമാണെന്ന് ഏത് മാനദണ്ഡ പ്രകാരം പറയുമോ അതേ മാനദണ്ഡ പ്രകാരം തന്നെയാണ് അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് ഒഴിവാക്കണം എന്ന് നമ്മൾ. കാരണം പലിശയുടെ രീതി അതിൽ വരുന്നുണ്ട്. ഒരു കോടിയുടെ ഇന്നോവ അല്ലെങ്കിൽ ഒരു ഒരു കോടിയുടെ ഒരു കാറ് അല്ലെങ്കിൽ ഒരു കോടിയുടെ വീട് പോലെയല്ല ഒരു കോടിയുടെ കറൻസി, ഒരു കോടിയുടെ സ്വർണം. ഇതിന്റെ നാണയത്തിന്റെ സ്വഭാവമുണ്ട്. നിമിഷ നിമിഷങ്ങൾക്കുള്ളിൽ ഇത് കൈമാറ്റം ചെയ്യാൻ പറ്റും. അതിൽ ഈ പറയുന്ന അവധി വെക്കുന്ന രീതി ഒഴിവാക്കേണ്ടതുണ്ട്. ഇനി ഇൻവെസ്റ്റ്മെന്റിൽ പറഞ്ഞു, നഷ്ടം സഹിക്കാതെ ഇൻവെസ്റ്റ് ചെയ്യാം. ലാഭം മാസം മാസം കൊടുക്കുമ്പോൾ ചോദ്യമില്ല, ഉത്തരമില്ല. ഒരു മാസം കിട്ടാതായി കഴിഞ്ഞാൽ പൈസ തിരിച്ചു വാങ്ങാൻ. ആ ജെനുവിൻ നഷ്ടമാണ് ഉണ്ടായതെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചു വാങ്ങാൻ അനുവാദമില്ല.
തിരിച്ചു വാങ്ങണം എന്ന വ്യവസ്ഥയോടെയാണ് കച്ചവടത്തിൽ ചേരുന്നെങ്കിൽ അത് കച്ചവടമല്ല, അത് പലിശയാണ്. അങ്ങനെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവിടുന്ന് പലിശ വാങ്ങുന്നതാണ് നല്ലത്, കച്ചവടം എന്ന പേരിൽ പലിശ വാങ്ങുന്നതിനേക്കാളും. അതുപോലെ പിന്നെ ആളുകൾക്ക് ഒരുമിച്ചൊരു പൈസ കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതിൽ പരി അതിൽ ബദൽ പരിഹാരം, ഉദാഹരണത്തിന് ഒരു വീട് വാടകയ്ക്ക് വേണം, എല്ലാ മാസവും വാടക കൊടുക്കാൻ കഴിയില്ല, അവർക്കൊരു സംഖ്യ ആവശ്യമാണ്. നിങ്ങൾ പത്ത് ലക്ഷം ഒന്നിച്ച് കൊടുക്കണം, അത് പത്ത് മാസ അല്ലെങ്കിൽ ഒരു പത്ത് വർഷത്തേക്ക് അവർ താമസിക്കാൻ തരും, പിന്നെ ആ പൈസ തിരിച്ചു തരും എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും പണയ വസ്തു നിങ്ങൾ ഉപയോഗിക്കുകയാണ്. അദ്ദേഹം ആ വീട് വേറെ ആർക്കും കൊടുത്തില്ല, പത്ത് ലക്ഷം കടം കൊടുത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് മാത്രം തരികയാണ് എന്ന് പറഞ്ഞാൽ കടം കൊടുത്തതിന് പകരം പതിനായിരം മാസത്തിൽ വാങ്ങുന്നതിന് പകരം, അങ്ങനെ വാങ്ങിയ പലിശ എന്ന് വേഗം തിരിയും, അതിന് പകരം പതിനായിരത്തിന്റെ മൂല്യം കണക്കാക്കി ആ വീട് താമസിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്നേ ഉള്ളൂ. അപ്പൊ ഇത് പതിനായിരം തരുന്നതിന് പകരം പതിനായിരത്തിന്റെ ഉപകാരം തരുന്നു. പതിനായിരം ഹറാമായതുപോലെ തന്നെ ആ ഉപകാരം ഹറാമാണ്. പണയ വസ്തു കടം കൊടുത്ത ആൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല, കടം തിരിച്ചു കിട്ടാനുള്ള ഒരു ഗ്യാരണ്ടിക്ക് വേണ്ടിയുള്ളതാണ്. അതിന്റെ പേപ്പർ കയ്യിൽ വെക്കാം, അദ്ദേഹം തിരിച്ചതിനത് വിൽക്കാം, ആ പൈസ എടുക്കാമെന്നല്ലാതെ അതിൽ നിന്നും ഈ പ്രയോജനം ഈ പ്രയോജനപ്പെടുത്താൻ അനുവാദമില്ല. അപ്പൊ അതിനെന്താ പരിഹാരം? അദ്ദേഹത്തിന് നല്ലൊരു സംഖ്യ വേണം, നിങ്ങൾക്ക് കുറെ കാലം താമസിക്കാൻ വീട് വേണം, നിങ്ങൾ കുറെ കാലത്തേക്കുള്ള വാടക മുൻകൂറായി അടക്കാൻ പറഞ്ഞോളൂ, ഇത്ര വർഷത്തേക്കുള്ള വാടക മുൻകൂറായി അടക്കണമെന്ന് പറഞ്ഞോളൂ, അദ്ദേഹം അടക്കട്ടെ, ആ കാലാവധി തീരുന്നതിനനുസരിച്ച് ആ വാടക കുറഞ്ഞു വരട്ടെ. ഇതാണ് ഇതിനുള്ള പരിഹാരമാർഗം. അതല്ലാതെ പത്ത് ലക്ഷം കടം കൊടുത്തിട്ട് ഇത് പറയുന്ന രീതി ശരിയല്ല. അതുപോലെ പിന്നെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുമ്പം ഈ ഓൾട്ടർനേറ്റീവുകൾ പഠിക്കുമ്പോൾ നിങ്ങളതിനെ ഒരു വലിയൊരു ഹരമാക്കി പഠിക്കാൻ പറ്റും വിദ്യാർത്ഥികൾക്ക്. ചില സംഗതികൾ ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ തന്നെ അത് ഹലാലാകും, അതിൻ്റെ ഒരു രീതി മാറ്റി. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു കോടി റുപ്യ ആവശ്യമുണ്ട് ഒരു കച്ചവടത്തിന്, കൊടുക്കാൻ തയ്യാറുള്ള ഒരാളുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒന്നുകിൽ എന്തെങ്കിലും അതിലേക്ക് വേണ്ട മിഷനറി വാങ്ങി മറിച്ച് വിറ്റുകൊടുക്കാം, അല്ലെങ്കിൽ ആ കച്ചവടത്തിൽ പങ്കാളിയാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും സൗകര്യങ്ങൾ വാടകയ്ക്ക് വേണ്ടി കൊടുക്കാം. നമ്മൾ തൊട്ട് മുമ്പ് വിഷയം അവതരിപ്പിച്ചപ്പം മുഹീദ്ദീൻ ഖാസി സാഹിബ് അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളുണ്ട്. മുലാറബ, മുറാബഹ അല്ലെങ്കിൽ ഇഷ്തിറാക്ക് തുടങ്ങിയ ഹലാൽ ഇൻവെസ്റ്റ്മെന്റ് രീതികളുണ്ട്. ആ രീതികളിൽ ഇദ്ദേഹത്തിന് പങ്കാളിയാകാം. ഈ ഹലാൽ ഇൻവെസ്റ്റ്മെന്റ് രീതികൾ എന്ന് പറയുമ്പോൾ, ഹലാലായ ഫൈനാൻസിങ് രീതികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഗവേഷണം ചെയ്ത് ഒരുപാട് വഴികൾ അതിൽ കണ്ടെത്താൻ പറ്റും. പല രീതിയിലും പാർട്ട്ണർഷിപ്പ് ആകാൻ പറ്റും. ഉദാഹരണത്തിന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാണ്, ഒരാളുടെ കയ്യിൽ ഒരു കോടി രൂപ ഉണ്ട്, അതൊരാൾക്ക് കടം കൊടുക്കുകയാണ്. അതിൽ നിന്ന് ഒരു പൈസ പോലും സമ്പാദിക്കാൻ ഇദ്ദേഹത്തിന് അനുവാദമില്ല. എന്നാൽ മൂന്നാമത്തെ ഒരാളുടെ കയ്യിൽ ഒന്നുമില്ല. ഇദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നാൽ ഇസ്തഖ്രിദ്ലി അൽഫൻ ഉഅ്തിക അശ്റൻ, ആയിരം വാങ്ങി തന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇത്ര തരാമെന്ന് പറഞ്ഞാൽ ഈ മൂന്നാമത്തെ ആൾക്ക് ഇത് അനുവാദമുണ്ട്. ഒരു കോടി കയ്യിലുള്ള ആൾക്ക് റിസ്ക് എടുക്കാതെ നഷ്ടം സഹിക്കാതെ ഇതിൽ ലാഭം കിട്ടുന്നില്ല. എന്നാൽ മൂന്നാമത്തെ ഒരാൾക്ക് ഇദ്ദേഹം കൊടുക്കുന്ന സർവീസിന് വേണമെങ്കിൽ പൈസ വാങ്ങാൻ അനുവാദം. അഥവാ ഒന്നുകിൽ ഉൽപ്പന്നം, അല്ലെങ്കിൽ സേവനം, അല്ലെങ്കിൽ നഷ്ടം സഹിക്കാനുള്ള ആളുടെ ലാഭം, ഇങ്ങനെ ചില ഫോർമാറ്റുകളിലാണ് ഹലാലായ ഇടപാടുകൾ മുമ്പോട്ട് പോകുന്നത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞേ ഉള്ളൂ. ഒരു കോടി കടം കൊടുത്തിട്ട് അതിൽ നിന്നൊരു ലക്ഷം പോലും വാങ്ങാൻ സാധിക്കുന്നില്ല. എന്നാൽ ഒരു കോടി കടം വാങ്ങിച്ചു കൊടുത്താൽ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് മാർഗങ്ങൾ പഠിക്കുമ്പം, ഹലാലായത് പഠിക്കുമ്പം ഗവേഷണപരമായിട്ട് ഓരോരോ സാധ്യതകൾ പരിശോധിച്ച് അതിന്റെ വഴികൾ കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയണം. ഉദാഹരണത്തിന് ഒരു വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പൊ letter of credit L C, വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇടപാട് നടത്തുമ്പോൾ പലപ്പോഴും ആവശ്യമായി വരുന്നതാണ് ഒരു ഗ്യാരണ്ടിക്ക് വേണ്ടി. ഇദ്ദേഹം അന്യനാട്ടുകാരനാണ്, സാധനം കൃത്യമായിട്ട് അയക്കുന്ന ഇദ്ദേഹത്തിന് ഉറപ്പില്ല, അയച്ചാൽ പണം അദ്ദേഹം അയക്കുന്ന അവർക്കും ഉറപ്പില്ല. ഒരു വിദേശ രാജ്യത്ത് ഇടപാട് നടത്തണം. ഇപ്പൊ ഇവിടുത്തെ ബാങ്കിൽ നിന്നൊരു ഒരു ഗ്യാരണ്ടി ഇഷ്യൂ ചെയ്യാണ്, ഒരു കോടി ഉറുപ്പ്യക്കുള്ള ഒരു ഗ്യാരണ്ടി ഇഷ്യൂ ചെയ്യാണ്. അപ്പൊ ഇതിന്റെ പല രീതികളുണ്ട്. ഇദ്ദേഹത്തിന്റെ പണം ബാങ്കിലില്ല, ഈ ക്രെഡിബിലിറ്റി വെച്ചുകൊണ്ട് ഇവർ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ ഇവരിതിന് പകരം ഇദ്ദേഹത്തിൽ നിന്ന് പലിശ വാങ്ങും. എന്നാൽ അദ്ദേഹത്തിനൊരു നിക്ഷേപമുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ ലിക്വിഡായിട്ടുള്ള സമ്പത്തുണ്ട്, അത് വാങ്ങിത്തരാമെന്നുള്ളൊരു ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നതെങ്കിൽ അറബിയിൽ പറഞ്ഞാൽ ബിദൂനി ഖിതാഇൻ ബി ഖിതാഇൻ, കവേർഡ് ആണ് അല്ലെങ്കിൽ വിത്തൗട്ട് കവറിംഗ് ആണ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പണം കയ്യിലുണ്ട്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്, അതിനൊരു ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അതൊരു സേവനാണ്. എന്നാൽ ഇല്ലാത്ത പണത്തിനാണ് ഇവർ കൊടുക്കുന്നതെങ്കിൽ ആ പണത്തിന് ഈ ഗ്യാരണ്ടി കൊടുത്തതിന്റെ പേരിൽ ഇദ്ദേഹം അധികം സംഖ്യ അടക്കുന്നുണ്ടെങ്കിൽ അത് പലിശയായിട്ട് മാറും. അപ്പം കൃത്യമായിട്ട് ഏത് രൂപത്തിൽ ഹലാലാകും ഏത് രൂപത്തിൽ ഹറാമാകും എന്നുള്ളത് മനസ്സിലാക്കി ഇതിന്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുമ്പോഴാണ് നമ്മളുടെ ഇസ്ലാമിക സമ്പാദ്യ മാർഗം അല്ലെങ്കിൽ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം എന്നുള്ളത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതായിട്ട് മാറാം. ചെറുതായിട്ട് അതിന്റെ ഒരുപക്ഷെ അതിന്റെ ഫസ്റ്റും ലാസ്റ്റും പോലും ഒന്നായിരിക്കും. ഉദാഹരണത്തിന് ഒരു ബാങ്ക് കാറിന് ലോൺ കൊടുക്കുകയാണ്, വേർ ഇസ്ലാമിക് ബാങ്ക് അത് വാങ്ങി മറിച്ച് വിൽക്കുകയാണ്. രണ്ട് സ്ഥലത്തും ഇദ്ദേഹത്തിന് ചെലവാകുന്നത് പതിനൊന്ന് ലക്ഷമായിരിക്കും. പത്ത് പത്ത് ലക്ഷമുള്ള കാറിന് പതിനൊന്നോ പന്ത്രണ്ടോ ചെലവായെന്ന് കരുതാം. എന്നാൽ ഒരു കമ്പനി വെറും പൈസ മാത്രമേ കൊടുത്തുള്ളൂ, അത് പലിശയായിട്ട് മാറും. അത് വാങ്ങി ആ റിസ്ക് എടുത്ത് മറിച്ച് വിൽക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് മുറാബഹത്തിന്റെ രൂപമായി, ഇതിനെ ഹലാലായ രൂപം നമ്മൾ പറയും. കാരണം ഇസ്ലാമിക ബാങ്കിനെ പറ്റി പലർക്കൊരു ധാരണ പൈസ ഇല്ലാത്തവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതായത് സാധുക്കളെ സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇസ്ലാമിക് ബാങ്ക്? സാധുക്കളെ സഹായിക്കാൻ നമുക്ക് സക്കാത്താ ഉള്ളത്. ഇസ്ലാമിക് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഹറാമായ ഇടപാടിന്റെ ഏത് മാനദണ്ഡമാണോ ഹറാമ് അതിനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഹലാലായ മാനദണ്ഡമാക്കി മാറ്റുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരു ബാങ്കിൽ നിന്ന് സാമ്പത്തികമായ ആനുകൂല്യം കിട്ടണമെങ്കിൽ പലപ്പോഴും സമ്പത്തും സൗകര്യമുള്ളവർക്ക് കൂടുതൽ വികസ വികസനത്തിനുള്ളതായിരിക്കും കിട്ടുക, സാധുക്കൾക്ക് അവിടെ നിന്ന് കിട്ടണമെന്നില്ല. അതേപോലെ തന്നെ ഇസ്ലാമിക് ബാങ്കിൽ അതിന്റെ പല സേവനങ്ങളും സമ്പത്തുള്ളവർക്ക് ഹലാലായ രൂപത്തിൽ വികസനത്തിന് സഹായിക്കുന്നു എന്നുള്ളതാണ് ഇസ്ലാമിക് ബാങ്കിന്റെ ധർമ്മം. ഇനി അടുത്തത്, ഈ ഇസ്ലാമിക് എന്നുള്ള പേര് മാത്രം കണ്ടിട്ട് ചില ഹറാമായ ഇടപാടുകൾ ഹലാലാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മൾ അതിനെപ്പറ്റി കൃത്യമായിട്ട് പഠിച്ച് ഇത് ഇസ്ലാമിക് ആണോ എന്ന് വിലയിരുത്തണം. വെറും ഇസ്ലാമിക് എന്ന് പേര് മാത്രം കണ്ടാൽ പോരാ. അതിൽപ്പെട്ടതാണൊന്ന് E M I. E M ഐക്ക് നമുക്ക് ഹലാലായ നൂറ് ഓപ്ഷൻ ഉണ്ട്. ഒരു സാധനത്തിന് ഒരു ലക്ഷം റുപ്യ വില പറയാമെന്ന് കരുതാം. പേയ്മെന്റ് ഓപ്ഷൻസ് നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം. കാരണം അത് കച്ചവടമല്ല, കച്ചവടത്തിന് മുമ്പുള്ള നെഗോഷിയേഷൻ ആണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്ന് അടക്കുകയാണെങ്കിൽ ഒരു ലക്ഷം, ആറ് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് ഇരുപത്, ഇനി രണ്ട് കൊല്ലം അവധി തരാണെങ്കിൽ ഒന്ന് അമ്പത് എന്ന് പറഞ്ഞു. ഇത് ദീനിലെ ഹറാമല്ല. അതിലൊന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം, ഒന്ന് ചൂസ് ചെയ്യാണ്. അതുവരെ നടക്കുന്നത് നെഗോഷിയേഷൻ ആണ്. ഒന്ന് നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇടപാടാണ്. ആ ഇടപാട് നടന്ന ആ സംഖ്യയുടെ മുകളിൽ ഇനി കൂടാൻ പാടില്ല. നിങ്ങൾ അവധി തെറ്റിയാൽ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങാൻ അവർ ഈടോ മറ്റു മാർഗങ്ങളോ സ്വീകരിക്കുക എന്നല്ലാതെ ഇനി അവധി തെറ്റിയാൽ സംഖ്യ കൂടരുത് എന്ന നിയമമാണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ ഇസ്ലാമിക് എന്ന് പറയുന്ന ചില ധന ധനകാര്യ സ്ഥാപനങ്ങൾ അടവ് തെറ്റുമ്പം പല പേരിലും സംഖ്യകൾ ഈടാക്കാറുണ്ട്. അങ്ങനെ ഈടാക്കുന്നുണ്ടെങ്കിൽ പേര് ഇസ്ലാമിക് ആണ്, ഇടപാട് ഇസ്ലാമിക് അല്ല. ഇസ്ലാമിക് ഇടപാട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. പേയ്മെന്റ് ഓപ്ഷൻസ് വെക്കാം. അതിലൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ സംഖ്യ കൂടാൻ പാടില്ല. കാരണം ഇത് ജനങ്ങൾക്ക് ആശ്വാസമാണ്. കാരണം രണ്ടും രണ്ട് ഇടപാടാണ്. രൊക്കമായിട്ട് പൈസ കൊടുക്കുമ്പം നമ്മൾ സാധാരണ സ്ഥലത്തിനൊക്കെ വില പറയാൻ പോയി കഴിഞ്ഞാൽ പൈസ രൊക്കമായിട്ട് കയ്യിലുണ്ടെങ്കിൽ ഒരു വിലയാണ്, ആറ് മാസം പന്ത്രണ്ട് മാസമൊക്കെ അവധി പറഞ്ഞാൽ വില വേറെയാണ്. പൈസ മേശപ്പുറത്തിങ്ങനെ വെക്കണം, മുകളിൽ അഞ്ഞൂറിന്റെ കെട്ടും താഴെ സോപ്പ് കെട്ടിയാലും മതി. മേശ പൈസ മേശയിൽ കണ്ടു കഴിഞ്ഞാൽ അതിനൊരു വിലയാണ്. അവധിക്കാണെങ്കിൽ അത് വേറെ വിലയാണ്. ഇത് ദീനിലെ ദീനിൽ അനുവദിച്ച കാര്യമാണിത്, ഹലാലാണ്. നിങ്ങൾക്ക് നൂറ് ഓപ്ഷൻസ് വെക്കാം പേയ്മെന്റിന്. അതിലൊന്ന് അത് മുഴുവനും നെഗോഷിയേഷനാണ്. അതിലൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സംഖ്യ അടവ് തെറ്റി എന്ന് പറഞ്ഞ കൂടുമ്പം അതാണ് തെറ്റായി മാറുന്നത്. അപ്പൊ ഹലാലായ ഇ എം ഐ ഉണ്ട്, അതിന്റെ ഹറാമായ രൂപങ്ങളുണ്ട്. ഇസ്ലാമിക് എന്ന് പേരിട്ടത് കൊണ്ട് മാത്രം പോയി നമ്മൾ സെലക്ട് ചെയ്യരുത്. ഈ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ചില ആളുകളെ നമ്മൾ ചില ആൾക്കാർക്ക് ഒരു മാനദണ്ഡം ഇല്ലാതെ ബാങ്ക് പലിശ പോലെ അനുവാദം ഉണ്ടെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഫിഖ് അക്കാഡമികൾ അതിനെ പിഴുതെറിഞ്ഞതാണ്. മുസ്തഫ സർഖാഇന്റെ പേരിലാണ് പലരും അത് ഉദ്ധരിച്ചിട്ടുള്ളത്. കാരണം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വ്യവസ്ഥയൊന്നുമില്ലല്ലോ, നമ്മൾ മിണ്ടാതെ അവിടെ പോയി പൈസ ഇട്ടു, അവർ മിണ്ടാതെ തന്നു. വ്യവസ്ഥയൊക്കെ പേപ്പറിലുണ്ട്, നിങ്ങളത് വായിച്ചില്ലെന്നല്ലേ ഉള്ളൂ. വ്യവസ്ഥയുണ്ട്, ശതമാനമുണ്ട്. അപ്പം ബാങ്ക് പലിശ അനുവദനീയമാണ് എന്ന് പറയുന്ന സ്വീകരിക്കപ്പെടുന്ന അഭിപ്രായം ലോകത്ത് എവിടെയില്ല. അതിന്റെ മാനദണ്ഡം തന്നെ വിശദീകരിക്കാൻ പോകുന്നില്ല കേട്ടോ. ഒറ്റപ്പെട്ടൊരു പണ്ഡിതൻ അത് പറഞ്ഞപ്പോഴേക്ക് ഒ ഐ സിയുടെ കീഴിലുള്ള ഫിഖ് അക്കാദമി വേഗം യോഗം കൂടി പ്രമേയം പാസാക്കി ഐക്യകണ്ഠേന ഇത് ഹറാമാണ് എന്നുള്ള ഫത്വ അവർ നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ എളുപ്പത്തിൽ ഇതിൽ കുറേ എഴുതി പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗ്രഹിക്കാനുള്ളതാണ്. അതിന്റെ മാനദണ്ഡം എന്താന്ന് പഠിച്ചാൽ മതി. ഉദാഹരണം, നിങ്ങൾ സഹീഹ് മുസ്ലിം തുറന്നു കഴിഞ്ഞാൽ കുറേ അധ്യായങ്ങൾ കാണാം.
ബൈ ഉൽ മുലാമ, എന്താണ് മുനാബദ, ബൈ ഉൽ ഹസാത്തി, ഒരു ചരൽക്കല്ലെറിഞ്ഞിട്ട് ഏതിലാണോ കൊള്ളുന്നത് അത് നിങ്ങൾക്ക് എടുക്കാം, ഇനി അല്ലെങ്കിൽ അതുപോലത്തെ ഒരുപാട് രീതികൾ. അപ്പൊ അതിന്റെ വ്യാഖ്യാനം വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം അൺസേർട്ടനിറ്റിയാണ്. അപ്പൊ കുറേ പേരിൽ കുറെ ഇടപാടുകളുണ്ടെങ്കിലും മാനദണ്ഡം, അത് ഹറാമാകാനുള്ള മാനദണ്ഡം ഒറ്റൊന്നാണ്, അൺസേർട്ടനിറ്റിയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടില് ലോട്ടറി ആണെങ്കിലും അതുപോലെ തന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ ആണെങ്കിലും കമേഴ്ഷ്യൽ രീതിയിലാണെങ്കിൽ വൺ സൈഡൊക്കെ നടത്താൻ പറ്റും. ഇനി അതാണ് ഹലാലായ ഓൾട്ടർനേറ്റീവ് എന്ന് പറയുമ്പം രണ്ടുപേര് തമ്മിൽ ബെറ്റ് വെക്കാന്ന് കരുതാം. രണ്ടുപേര് തമ്മിൽ ബെറ്റ് വെക്കാണ്, കളിക്കുകയാണ്, ഗുസ്തി പിടിക്കുകയാണ്. ഇയാൾ ജയിച്ചാൽ ഇയാൾ നൂറ് കൊടുക്കും, അല്ലെങ്കിൽ ഇദ്ദേഹം നൂറ് കൊടുക്കും. രണ്ട് ഭാഗത്തുനിന്നാകുമ്പോൾ ഇത് തെറ്റാണെന്ന് പറയാം. എന്നാൽ തേർഡ് പാർട്ടി ഒരാൾ വന്നുകൊണ്ട്, ആ സമയം കഴിഞ്ഞു, തേർഡ് പാർട്ടി ഒരാൾ വന്നുകൊണ്ട് മുഹല്ലിൽ എന്നാണ് ഇതിന് പറയാം, പറയാണ് ഇതിൽ ജയിക്കുന്ന ആൾക്ക് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഇത് ഹലാലായി മാറി. അപ്പം കുട്ടികൾക്ക് സന്തോഷമായി, അവരിങ്ങനെ കളിക്കാൻ നിൽക്കുകയാണ്, ഒരാൾ പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇത് ഹറാമാന്ന് പറഞ്ഞു. ബെറ്റ് ഹറാമാന്ന് മാത്രം നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് നിരാശയായി. പകരം ഒരു മുഹല്ലിലുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. ഈ ഗുസ്തിയിൽ ജയിക്കുന്ന ആൾക്ക് ഇത്ര പൈസ കൊടുക്കാം നിന്ന കമ്പനി പറഞ്ഞു, അവർക്കൊരു പരസ്യമായി, ഈ സംഗതി ഹലാലുമായി, കുട്ടികൾക്ക് സന്തോഷമായി. അപ്പൊ മുഹല്ലിൽ എന്ന് പറയും. ഇനി വൺ സൈഡ് ആണെങ്കിലും ഹലാലാകും. നിങ്ങൾ എന്നെ തോപ്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളെ ഞാൻ തോപ്പിക്കുകയാണെങ്കിൽ ഒന്നും വേണ്ട, എന്നെ തോപ്പിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ആയിരം തരാന്ന് പറഞ്ഞു. അപ്പൊ ഇതൊരു ഭാഗത്തു നിന്നാണ്, ഇത് കമേഴ്ഷ്യൽ ആയിട്ടില്ല, ഒരാളുടെ ഭാഗത്തു നിന്ന് ഓഫറാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയാണ്. ഇത് രണ്ടും ഹലാലാണ്. രണ്ട് ഭാഗത്തു നിന്നും അഞ്ഞൂറ് അഞ്ഞൂറ് ഇട്ടിട്ട് ജയിക്കുന്ന ആൾക്ക് ആയിരം എടുക്കരുതെന്ന് മാത്രമേ ദീനിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആകെ ഒരു രൂപ ഹലാ ഹറാമാക്കിയിട്ടുള്ളൂ, രണ്ട് രൂപങ്ങൾ ഹലാലാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പം ചെറുപ്പക്കാർ സന്തോഷമായി. എന്നാ പിന്നെ ഇത് ബാക്കി എവിടുന്നാ പഠിക്കാൻ പറ്റുക? ഇങ്ങനെ ഓരോ ഇടപാടുകളെ പറ്റി പഠിച്ചാൽ ഹലാലായ നൂറ് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് ഹറാമായ പലിശയിലേക്ക് മറ്റ് സംവിധാനങ്ങളിലേക്ക് പോയിട്ട് രണ്ട് ലോകം നശിപ്പിക്കണം എന്ന് ആളുകൾ ചിന്തിക്കും. അതിന്റെ വാതിലുകൾ തുറക്കണം. ഇസ്ലാമിക് ഫൈനാൻസിങ് അല്ലെങ്കിൽ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. ആർക്കെ പഠിപ്പിക്കാൻ പറ്റുന്നറിയോ? ഒരു എക്സ്പേർട്ടിനാണ് ഇത് എളുപ്പമാണെന്ന് കാണിക്കാൻ പറ്റുക. അപ്പം ഇതിന്റെ എക്സ്പേർട്ടുകളെ സമീപിച്ച് ഹലാലായ ഓൾട്ടർനേറ്റീവ് ഇതിനുണ്ടോ എന്നുള്ളത് ചിന്തിച്ച് നമ്മൾ കണ്ടുപിടിക്കണം. അത് കിട്ടിക്കഴിയുമ്പോൾ എത്ര എത്ര ആശ്വാസം നിറഞ്ഞ ജനങ്ങൾക്ക് ആ രീതിയിൽ പഠിക്കാനും പഠിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഹലാലായ സമ്പാദ്യ മാർഗത്തിലൂടെ രണ്ട് ലോകവും സമ്പാദിക്കാൻ നമ്മൾ അഷറത്തുൽ മുബശ്ശറ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഏകദേശം എല്ലാവരും കച്ചവടക്കാരാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് പ്രമുഖരായ സഹാബികൾ ആരും പള്ളിയിൽ വെറുതെ ഇരുന്നവരല്ല, അവരിൽ ഏകദേശം എല്ലാവരും കച്ചവടക്കാരാണ്. ആ രീതിയിൽ ഹലാലായ വ്യാപാരങ്ങളും ഇടപാടുകളും നടക്കുന്ന സമൂഹമായി മാറാൻ അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Hello, hello. Thank you, Jazakumullah khair.